VC search committee പട്ടിക അറ്റോർണി ജനറലിന് കൈമാറി. 8 പേരുൾപ്പെടുന്ന പട്ടികയാണ് കൈമാറിയത്. 8 പേരിൽ നിന്ന് 4 പേരുടെ അന്തിമ പട്ടിക AG തീരുമാനിക്കും. അതേസമയം സ്ഥിരം VC search കമ്മിറ്റിയിൽ സംസ്ഥാന സർക്കാർ പട്ടിക കൈമാറി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകൾക്കായി 10 പേരുടെ പട്ടികയാണ് സ്റ്റാൻഡിംഗ് കൗൺസിലിന് കൈമാറിയത്. വിവരങ്ങളുമായി ഷീജയായിരുന്നു. ഷീജ, ഇന്നലത്തെ കോടതിയുടെ പ്രഖ്യാപന മീൻസ് ഉത്തരവിന് ശേഷമുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണിത് അല്ലേ? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിശദാംശങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, ഏതായാലും കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി സ്ഥിരം VC നിയമനവുമായി ബന്ധപ്പെട്ടുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിന് അതിന് ഗവർണറോടും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനോടും പട്ടിക കൈമാറണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഹർജി ഉൾപ്പെടെ സുപ്രീം കോടതി പരിഗണിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഏതായാലും അതിന് മുന്നോടിയായി തന്നെ ഈ പട്ടിക കൈമാറുക എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സർക്കാരും ഗവർണറും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ 8 പേരുടെ പട്ടികയാണ് നിലവിലിപ്പോൾ അറ്റോർണി ജനറലിന് കൈമാറിയിരിക്കുന്നത്. അതിൽ നിന്ന് ഉള്ളവരെ ആയിരിക്കും ഏതായാലും സുപ്രീം കോടതി തെരഞ്ഞെടുക്കുക. ഏതായാലും അതിന് ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന്റെ പട്ടിക കൈമാറിയിട്ടുണ്ട്. ഈ കൈമാറിയിട്ടുള്ള പട്ടികയിൽ ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് വേണ്ടി 5 പേരുടെ പട്ടികയും സാങ്കേതിക സർവകലാശാലയ്ക്ക് വേണ്ടി 5 പേരുടെ പട്ടികയും എന്ന രീതിയിൽ 10 പേരുടെ പട്ടികയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ സ്റ്റാൻഡിംഗ് കൗൺസിലിന് കൈമാറിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കോടതിയുടെ അനുമതിയോടെയായിരിക്കും സ്റ്റാൻഡിംഗ് കൗൺസിൽ പട്ടിക കോടതിക്ക് കൈമാറുക. അതിനുശേഷമായിരിക്കും കോടതിയുടെ ഈ വിഷയത്തിലുള്ള അന്തിമ തീരുമാനം ഉണ്ടാവുക. സെർച്ച് കമ്മിറ്റി കോടതി രൂപീകരിക്കും എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നത്.
ശരി ഷീജ. ഷീജയാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.